ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചീര പരിപ്പ് തോരൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് ചീരയും പരിപ്പാണ് വേണ്ടത്. പരിപ്പ് നമുക്ക് അധികം ഉടയാതെ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോവേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉള്ളി, കുറച്ച് പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചീര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലാണ് നമ്മളത് വേവിച്ചെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചീര പരിപ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്കൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.